Hello guys, welcome back. കുറേ നാളായിട്ടോ ലോങ് വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട്, പ്രത്യേകിച്ച് ഞാനും സ്നേഹം കൂടെ ഒരുമിച്ചൊരു ലോങ് വീഡിയോയിൽ വന്നിട്ട്. ഇന്നും ഇപ്പോൾ സ്നേഹമില്ല കേട്ടോ, അതായത് ക്യാമറയുടെ ഫ്രണ്ടിലില്ല, ബാക്കിലുണ്ട് കേട്ടോ. ഒരു ഹായ് പറഞ്ഞ സ്നേഹ.
ഹലോ ഗൈസ്,
അവളവിടെ ഉണ്ട്, അവളവിടെ ഇരിക്കട്ടെ. കാരണം ഇപ്പോൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ ഒരു വഴിയില്ല കേട്ടോ. ഞങ്ങൾ ട്രൈപ്പോഡ് ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. എന്താ വെച്ചാൽ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ സ്നേഹിക്ക് കുറേ ലഗേജ് വേറെ കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പോൾ ട്രൈപ്പോഡ് എടുത്തിട്ടില്ല. അപ്പോൾ ഇനിയത്തെ പ്രാവശ്യം വീട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവരും. പിന്നെ ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും കേട്ടോ. ജൂൺ രണ്ടിന് തന്നെ ഞങ്ങളുടെ കോളേജൊക്കെ തുറന്നു കേട്ടോ. പക്ഷേ ഹോസ്റ്റൽ തുറക്കാൻ കുറച്ച് വൈകിപ്പോയി. ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് അതുകൊണ്ട് തന്നെ ഞങ്ങളെത്താനും ലേറ്റായി പോയി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് റിവ്യൂ ആണ്. കോളേജിലേക്ക് വരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് ഫുൾ ഷോപ്പിങ്ങും തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. കാര്യമായിട്ട് വാങ്ങിക്കാണ്ടായിരുന്നു ഹോസ്റ്റലിലേക്ക് ഇടാനുള്ള നൈറ്റ് ഡ്രസ്സുകളാണ്. എല്ലാ പ്രാവശ്യവും ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാറ്. പക്ഷെ ഇപ്രാവശ്യം വിചാരിച്ചു എന്താ പറയുക, ഓൺലൈനായിട്ട് വാങ്ങിക്കാമെന്ന്. ഹോസ്റ്റലിലേക്ക് ഇടാനുള്ള ഡ്രസ്സായതുകൊണ്ടൊരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ക്വാളിറ്റിയുടെ കാര്യം ആലോചിച്ചിട്ട്. കാരണം നല്ല ക്വാളിറ്റി വേണം, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സായതുകൊണ്ട് കംഫർട്ടബിൾ ആവണം, പിന്നെ അതേപോലെ തന്നെ ക്വാളിറ്റിയും വേണം. ഡെയിലി യൂസ് ചെയ്യുക, വാഷ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. പിന്നെ ഒരു വർഷം അത് ഹോസ്റ്റലിലിടും, പിന്നെ അത് വീട്ടിലും യൂസ് ചെയ്യും. അതാട്ടോ പതിവ്. സ്നേഹി അങ്ങനെ തന്നെയാണ് ചെയ്യാറ്.
ഞാൻ ഈ പ്രാവശ്യം ഷോപ്പിൽ നിന്ന് തന്നെയാട്ടോ വാങ്ങിച്ചേ.
അവള് ഇപ്രാവശ്യം ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് റിവ്യൂവും കൂടി കാണായിരുന്നു കേട്ടോ.
യാ യാ
ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ പിന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഏതൊന്ന് വാങ്ങിക്കണം എന്നാട്ടോ. അതായത് ആമസോൺ വേണോ, ഫ്ലിപ്കാർട്ട് വേണോ, മീഷോ വേണോ. അങ്ങനെ അവസാനം ആമസോണിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്, മീഷോന്നും വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും വാങ്ങിച്ച് നോക്കിക്കോ. പിന്നെ അപ്പോൾ വീഡിയോയ്ക്ക് പോണതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയുകയാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ ഇത് യൂസ്ഫുൾ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നവർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡ്രസ്സ് കാണാം ഗായ്സ്. ഇതാട്ടോ ഫസ്റ്റത്തെ നൈറ്റ് സ്യൂട്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിലെടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ഫാബ്രിക് ആട്ടോ. നല്ലൊരു കോട്ടൺ ഫാബ്രിക്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാട്ടോ, നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന്. നല്ല അടിപൊളിയാണ്. പിന്നെ ഇപ്പോൾ മഴക്കാലവും തണുപ്പൊക്കെയാണല്ലോ, പക്ഷെ ഇപ്പോൾ മാത്രമല്ല നമുക്കിത് സമ്മറിലും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല സുഖമുണ്ട് ഇത് ഇടാനായിട്ട്, അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ കളറ് കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ തോന്നി. എൻ്റെ അധികം അല്ല ഒട്ടുമില്ലാത്ത കളറാട്ടോ. പിന്നെ ഇതിൻ്റെ നേവി ബ്ലൂവും കൂടി അവൈലബിൾ ആണ്. പിന്നെ അത് സ്റ്റാർസിൻ്റെ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. പിന്നെ സൈസ് ഞാൻ എപ്പോഴും നൈറ്റ് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഒരു സൈസ് കൂട്ടിയാട്ടോ എടുക്കാറ്. എന്താ വെച്ചാൽ നമുക്കിങ്ങനെ കറക്റ്റ് ഫിറ്റിലൊന്നും വേണമെന്നില്ലല്ലോ. അപ്പോൾ വീട്ടിലിട്ടിരിക്കാനൊക്കെ ആകുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു സൈസ് കൂട്ടിയാണ് എടുക്കാറ്. എപ്പോഴും അങ്ങനെ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത ഡ്രസ്സ് കാണാം. സെക്കൻഡ് ഡ്രസ്സ് ഇതാട്ടോ. ഇതും ഞാൻ ആമസോണിൽ തന്നെ വാങ്ങിച്ചതാണ്. ഈ ഒരു യെല്ലോ ടീഷർട്ടും പിന്നെ പാൻറ്റ് വരുന്ന ബ്ലാക്ക് ആട്ടോ. ഈ യെല്ലോ ബ്ലാക്കും കൂടിയുള്ള കളർ കോമ്പോ കാണാൻ തന്നെ നല്ല രസമുണ്ട്. പിന്നെ ഇത് ഞാൻ വാഷ് ചെയ്തിട്ടാട്ടോ എല്ലാത്തിൻ്റെയും റിവ്യൂ ഒക്കെ പറയണത്. മെറ്റീരിയലിനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഫാബ്രിക്കും കാര്യങ്ങളൊക്കെ തന്നെയാട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഇട്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് അപ്പോൾ ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ? ഈ ഒരു എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ബ്ലാക്കും യെല്ലോ ഒക്കെ. എൻ്റെ അടുത്ത് ഞാൻ അധികം എടുക്കാത്തൊരു കളറാട്ടോ യെല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ആ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ കളറങ്ങ് കണ്ടുപെട്ടപ്പോൾ അങ്ങനെ ഇഷ്ടമായി, അങ്ങോട്ട് എടുത്തു.
പിന്നെ ഇതിൻ്റെ പാൻറ്റൊക്കെ എന്താ നിറയെ സ്ട്രൈപ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള അങ്ങനത്തെ ഒരു ഡിസൈനാട്ടോ വരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ആ ഡ്രസ്സിൻ്റെ പോലെ തന്നെ നല്ല കംഫർട്ടബിളാണ് ഇടാനൊക്കെ, നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ ഫാബ്രിക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിനി അടുത്ത ഡ്രസ്സ് നോക്കാം. ഈ ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതല്ല കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്, ഓർഡർ ചെയ്തതല്ല എനിക്ക് കിട്ടിയത്. എന്താ ഉണ്ടായത് വെച്ചാൽ ഒരു ബ്ലാക്ക് ടീഷർട്ട് എനിക്ക് എല്ലാ വർഷവും മസ്റ്റാട്ടോ, എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ്. അപ്പോൾ അത് വിട്ടൊരു കളിയില്ല, ബ്ലാക്ക് ഞാൻ എന്തായാലും എടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഡ്രസ്സ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ബ്ലാക്കും ഗ്രേയും കൂടി ഒരു കോംബോ കണ്ടു കേട്ടോ, സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ബ്ലാക്ക് ടീഷർട്ടും പിന്നെ ഗ്രേ പാൻറ്റും. പക്ഷെ സംഭവം എൻ്റെ കൈ കിട്ടിയപ്പോൾ എന്താ പാൻറ്റ് സെയിം തന്നെ, ഞാൻ വാങ്ങിച്ച പോലെ ഗ്രേ കിട്ടി. പക്ഷേ ടീഷർട്ട് ബ്ലാക്ക് അല്ല, അതും ഗ്രേ, രണ്ടും ഗ്രേ ആയിട്ടാട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ അത് ആദ്യം റിട്ടേൺ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചു. എനിക്ക് ബ്ലാക്ക് ടീഷർട്ട് എന്താ പറയുക, ആ അതില്ലാണ്ട് പറ്റില്ല വെച്ചിട്ട്. പിന്നെ ഞാൻ അത് ഇട്ടൊക്കെ നോക്കി. അപ്പം ഞാൻ ഇത് ഇട്ടിട്ട് വന്നിട്ട് ഇനി ബാക്കി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അതാ പിന്നെ ഞാൻ റിട്ടേൺ ചെയ്യാതൊക്കെ ഇരുന്നത്. എന്താ ബ്ലാക്ക് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്, പക്ഷേ ഇത് നല്ല അടിപൊളിയാട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചു കേട്ടോ. കാരണം നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഉള്ളൊരു ഫാബ്രിക് ആട്ടോ. ഞാൻ നേരത്തെ ഒരു ഡ്രസ്സ് ഇട്ടപ്പോൾ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ത്രീ ഫോർത്ത് തന്നെയാണ് വരുന്നത്. പക്ഷേ എനിക്കിത് കറക്റ്റ് ത്രീ ഫോർത്ത് അല്ല, അതിനേക്കാളും കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. എന്നാലും ആ നേരത്തെ കാണിച്ച ഡ്രസ്സുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതാട്ടോ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്, ഇറക്കം കുറവുള്ളത് ഇതാണ്. പിന്നെന്താ പറയുക വെച്ചാൽ അതിൻ്റെ പ്രൈസും നല്ല കുറവ് തന്നെയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചു വന്ന്. കാരണം പ്രൈസും കുറവാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ആമസോണിൽ നിന്നൊക്കെ ഈ ഒരു പ്രൈസിനൊന്നും അധികം ആ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മീഷോ ഒക്കെ ആണെങ്കിൽ പിന്നെയും പ്രൈസ് കുറവാണല്ലോ. എന്തായാലും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇതിൻ്റെ വേറെയും കുറേ കളേഴ്സൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുണ്ടാവും. അപ്പോൾ ഞാൻ അടുത്ത ഡ്രസ്സ് കാണിച്ചു തരാം. അടുത്തത് ഈ ഒരു ഡ്രസ്സാട്ടോ. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത്. ആദ്യത്തെ മൂന്നെണ്ണം ആമസോണിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് തോന്നി ഇനി ഒരു ചേഞ്ച് ആവാം, മീഷോന്ന് വാങ്ങിയിട്ട് എങ്ങനെയുണ്ട് നോക്കാമെന്ന്. അപ്പോൾ ആ പിന്നെ ഞാൻ മീഷോ ആദ്യമായിട്ടാട്ടോ നൈറ്റ് ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നത്. ആദ്യം ടോപ്പ് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഒരു ഷർട്ട് മോഡലാണ്, ഷോ ബട്ടൺസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ കോട്ടൺ ആണ് ഫാബ്രിക്. പിന്നെ ഇതാണ് അതിൻ്റെ പാൻറ്റ്. ഇത് എനിക്ക് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. വാങ്ങിക്കുമ്പോഴേ എനിക്കറിയായിരുന്നു ത്രീ ഫോർത്ത് ഒന്നല്ല, അപ്പോൾ നല്ല ഇറക്കം ഉണ്ടാവുമെന്ന്. പക്ഷെ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് അവിടെ വാങ്ങിയതാണ്. ഇനി ഇതിൻ്റെ അടിവശം കുറച്ച് കട്ട് ചെയ്യണമെന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ ആ പിന്നെ ഇതിന് എലാസ്റ്റിക് ഇല്ല. ആ കെട്ടാൻ എന്താ വള്ളി കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ അത് ഇട്ടിട്ട് കാണിക്കാം. ഇതാട്ടോ ഡ്രസ്സ്. ഇതിൽ മൊത്തം ഫ്ലോറൽ ഡിസൈനാട്ടോ വന്നിട്ടുള്ളത്. പിന്നെ പ്യുവർ കോട്ടൺ ആണ്, നല്ല തിന്നായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ.
ഇടാനൊക്കെ നല്ല സുഖമുണ്ട്. പിന്നെ കൈ ഇതങ്ങനെ വരുന്നുണ്ട്. പിന്നെ പാൻറ്റിന് പോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മറ്റേ ഡ്രസ്സൊക്കെ കാണിച്ചപ്പോൾ പറയാൻ വിട്ടുപോയത്, എല്ലാ ഡ്രസ്സിൻ്റെ പാൻസിനും പോക്കറ്റ് വന്നിട്ടുണ്ട്. ചിലതിനൊക്കെ ടു സൈഡ് വരുന്നുണ്ട് കേട്ടോ, ഇതിന് വൺ സൈഡേ വന്നിട്ടുള്ളൂ. പിന്നെ ആകെയുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇറക്കത്തിൻ്റെ കാര്യമാണ്. അതിപ്പോൾ ആ എനിക്കിതൊന്ന് റെഡിയാക്കണം. പിന്നെ ഹൈറ്റുള്ളവരാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ, നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. പിന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ നാല് ഡ്രസ്സാട്ടോ ഈ വർഷം ഞാൻ ഹോസ്റ്റലിലേക്ക് ഇടാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. പിന്നെന്താ, മറക്കാതെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം. ബൈ പറഞ്ഞ സ്നേഹ.
Bye guys.